ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ടൂർ പോവുകയാണ്. 2 ദിവസം കഴിഞ്ഞ് തിരിച്ച് വരത്തുള്ളൂ. നമ്മളിപ്പം തലയിൽ കൂടെയാണ് പോകുന്നത്. ഇവിടെ ഇന്ന് തലയിൽ കൂടെ മസ്കറ്റ് പോവാണ്.
നമ്മളവിടുന്ന്
നമ്മളവിടുന്ന് ബാർക്കാട്ടാണ് പോകുന്നത്.
നോക്ക്, എത്ര നില ബിൽഡിങ്ങിന്റെ ഹൈറ്റ് വേണമെന്ന് പാലത്തിനൊക്കെ. ഇത് സത്യം പറഞ്ഞ ഈ റോഡ് പോകുന്നത് മലയുടെ മണ്ടയ്ക്കൂടെ. മല പകുതിയെ മുറിച്ചിട്ടു, ബാക്കി മൊത്തം പാലങ്ങളാണ്. ഒരു മലയിൽ നിന്ന് അടുത്ത മലയിലോട്ട്. അതിപ്പോ ഞാൻ അങ്ങോട്ട് ഇറങ്ങി നിന്ന് നോക്കണം. ഇപ്പൊ അവര് അടച്ചു വെച്ചേക്കും, അല്ലെങ്കിൽ നമുക്ക് അപ്പുറത്തുനിന്ന് പോകാമായിരുന്നു. അവിടെ വീണ് പോകാതിരിക്കാൻ,
വീടോ?
വീണ് പോകാതിരിക്കാൻ.
വീഴാതിരിക്കാൻ.
പോയില്ലേ? അമ്മ വേണേ പോയി നോക്കിക്കോ. ഇവേ എന്റെ പൊന്നെ, അങ്ങോട്ട് പോയി പോയി മറ്റേ ചാച്ചി നോക്കിയിട്ട് വരാം. ആ പിന്നെ പൊക്കോ പൊക്കോ, കുഴപ്പമില്ല. അച്ഛമ്മ പോയി പോയി.
അവളെ അവിടെ കൈവിടരുത്.
എങ്ങനെയുണ്ട്?
വീഴാതെ പിന്നെ കുഴപ്പമില്ല, അങ്ങ് താഴെ എത്തിക്കോളും. അല്ല, സ്ലോപ്പ് ഉള്ളോണ്ടേ.
ഞാനല്ല, വലിയ JCB കിടക്കുന്നത്. JCB ലോറിയോ.
വലിയ ലോറിയാ അത്.
ആദ്യക്കൂട്ടനാണെങ്കിൽ പേടിച്ച് നിൽക്കുകയാണ്. അവന് ഭയങ്കര പേടിയാണ് ഈ ഹൈറ്റ് ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ഭയങ്കര പേടി, വീണ് പോവുമോ എന്നൊക്കെ ഭയങ്കര പേടിയാണ് അവന്.
അങ്ങോട്ട് അങ്ങോട്ട് ആ വീടിന്റെ അങ്ങോട്ട്.
ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഇട്ട ചെറിയ ടണൽ വരുന്നുണ്ട്. അത് ഒത്തിരി ലൈറ്റുകളൊക്കെ ഉണ്ട്. എല്ലാവരും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബൈ.
ആ, ഇവിടെ കളിച്ചിട്ടുണ്ടല്ലോ, മറ്റേ വേറെ ഇതൊക്കെ ഉണ്ടല്ലോ.
ആ ടോയ്സിന്റെ അവിടെ.
ആ.
അതിന്റെ കാർഡ് എടുത്തായിരുന്നു, പൈസ ഉണ്ട്. വീട്ടിൽ കിടപ്പുണ്ടായിരുന്നു കാർഡ്.
ഡേറ്റ് കഴിഞ്ഞല്ലേ?
നമുക്ക് അങ്ങോട്ട് പോവാം.
ഡേറ്റ് ഒന്നുമില്ല, നമ്മുടെ പൈസ.
നമുക്ക് അങ്ങോട്ട് പോയാ.
എവിടെ പോവാ ആമി?
നമ്മളുണ്ടല്ലോ, നമ്മളിപ്പോ ഉച്ചയ്ക്ക് കഴിക്കണ്ടേ? കഴിക്കാനൊക്കെ ഉണ്ട്.
മട്ടൻ ദോശ പോവാ.
മട്ടൻ ജ്യൂസി അല്ല, ഇവിടെ ഒമാനിലെ ഏറ്റവും ഫേമസ് ആയിട്ടൊരു റെസ്റ്റോറൻ്റ് ആണ് Lahab kitchen.
Oh, 1 2 3 4.
ഏ
Lahab kitchen, Lahab kitchen. അവരുടെ ഒരു ഫേമസ്
ലഹബ്.
1 2 3 4.
ഡിഷാണ് ഈ മട്ടൻ ഗൂസി എന്ന് പറയുന്നത്.
എടാ, കണ്ട മേലിലോ.
ആ മട്ടൻ ഗൂസി കഴിക്കാനാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്
ഈ അച്ഛൻ പറയുന്നത്
ആമി കേട്ടോ, എന്താ മട്ടൻ കൂസി?
കേട്ടോ. മട്ടൻ ഗൂസി ഇതാണ് കട ലഹബ് കിച്ചൺ.
മട്ടൻ കൂസി.
ഈ കാണുന്ന അറബിക്ക് വേർഡ് എഴുതിയ അതാണ്.
മട്ടൻ കൂസി, മട്ടൻ കൂസി.
കഴിക്കാൻ പോവുക.
ഇതാണ് ലഹബ് കിച്ചൺ ആണ്. ലഹബ് കിച്ചൺ ചെറിയ ഒരു കടയാണ്, പക്ഷെ ഭയങ്കര ഫേമസ് ആണ്.
ആ അതല്ല ചെറിയ കട, ഈ പറയുന്ന അത്രയും ഫുഡ് കഴിച്ചിട്ട് നോക്കല്ലേ.
അതെ,
വല്ല തള്ളു വല്ലതും കിട്ടിയിരുന്നെങ്കി.
ആ, അത് കിട്ടാൻ വലിയ
AC ഇട്ടിട്ട് വേണം പോവാൻ കേട്ടോ.
AC ഇട്ടിട്ടല്ല, ഇതിപ്പോ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ പാർക്കിംഗ് ഫീ അടക്കണം.
അത് ശരി.
അതുകൊണ്ട് മിനി കൂപ്പർ കിടക്കുന്നു.
പാർക്കിംഗ് ഫീ അടയ്ക്കാനൊക്കെ ഉണ്ട്. നമ്മൾ മെസ്സേജ് അയച്ചാൽ മതി.
അച്ഛൻ അതുകൊണ്ട് മിനി കൂപ്പറോ
ആ മിനി കൂപ്പർ ഉണ്ട്, മേഴ്സിഡസ് ഉണ്ട്.
അപ്പൊ കൂടെ അപ്പൊ കൂടെ.
അപ്പൊ കുറെ നേരം കഴിഞ്ഞിട്ട് വരത്തുള്ളേ.
ഉം?
കുറെ നേരം കഴിഞ്ഞിട്ട് വരത്തുള്ളേ.
ഇതെന്ത്
എന്താ അത് ബില്ലത്
പേയ്മെന്റ് അടുത്ത് കഴിഞ്ഞോ? അപ്പോ പിന്നെ
അവര് നമ്മുടെ ടേബിളിലേക്ക് ബുക്ക് ചെയ്തതാ.
Super super.
ഇതാണ് സാധനം ഇല്ലയോ? ഞങ്ങൾക്ക് ഇത്രയൊക്കെ മതി.
ഇഷ്ടപ്പെട്ടോ അത്?
വേണ്ടമ്മേ, അങ്ങുണ്ട്
അമ്മ കൊടുത്തില്ല.
ഇതില്ല.
ഭയങ്കര മസാല.
താമസം ബത്തൽ പറഞ്ഞുകൊണ്ട് പോലീസ് പട്ടാളക്കാരാണ് നോക്കി പിടിച്ചോണ്ടിരിക്കുന്നത്.
ആ ആ, ഇതാണ് കൊട്ടാരം.
സുൽത്താന്റെ സുൽത്താനല്ലേ വിളിക്കുന്നത്?
ഡൽഹിയിലെ കൊട്ടാരങ്ങളെല്ലാം ഇങ്ങനല്ലയോ?
അതെ, സുൽത്താൻ ഹൈതം ബിൻ താരിഖ്, അതാണ് ഒമാന്റെ ഇപ്പോഴത്തെ പുതിയ സുൽത്താൻ.
ഇതുപോലെ ഡൽഹി.
നമ്മുടെ പഴയ സുൽത്താനായിരുന്നു കാബൂസ് ബിൻ സയ്യിദ്.
ഇനി കാബൂസിനെ മാത്രമേ
ഇത്
അതുകൊണ്ട്
അറിയത്തുള്ളൂ.
അതെ, ഒമാന്റെ ബാബ എന്നാണ് കാബൂസ് ബിൻ സയ്യിദിനെ അറിയപ്പെടുന്നത്.
അതിനകത്ത് പട്ടാളം.
ഒമാനെ ഒമാനാക്കി എടുത്തത് അദ്ദേഹമാണ്. ഇപ്പോഴത്തെ പുതിയ സുൽത്താനാണ് ഹൈതം ബിൻ താരിഖ്.
അതുകൊണ്ട് ഇവിടെ എല്ലാം തീ ഇത് JCB ഡ്രൈവർമാരാന്നല്ലേ?
അദ്ദേഹം താമസിക്കുന്ന ബേത്തൽ ബർക്ക എന്ന സ്ഥലമാണിത്. ഇതിന്റെ പേരാണ് ബേത്തൽ ബർക്ക എന്ന് വെച്ചാൽ ബർക്കയിലെ വീട് എന്നാണ് ഇതിന് പറയുന്നത്.
അയ്യോ,
ഇതാണ് അതിനു വേണ്ടിയിട്ട് മാത്രമുള്ള ഇലക്ട്രിസിറ്റിയാണ്.
ആൾക്കാർ.
ഇവിടുന്നാണ് ഇതിനകത്തേക്ക് പോകുന്ന കറണ്ട് ഈ മാത്രം.
ഈ കൊട്ട ഇതിനു വേണ്ടി മാത്രം. അത് അത് പറ്റും.
വേണ്ടി മാത്രമുള്ള.
അപ്പൊ അവരപ്പൊ എങ്ങനെ അത് കിട്ടുന്ന കരണ്ട്?
അതിനുവേണ്ടി മാത്രം കറണ്ട് മറ്റേ അല്ലാതെ കൊണ്ടുവരും. എന്നിട്ട് ഇതിന് മാത്രമായിട്ട് എന്താ പറയുക, ട്രാൻസ്ഫോമർ വെച്ചേക്കാണ്. കണ്ടില്ലേ, ഓരോ മൂലയ്ക്കും ക്യാമറ, സെക്യൂരിറ്റി, അതിനകത്തെല്ലാം പട്ടാളക്കാർ തോക്കും പിടിച്ചിരിക്കുകയാണ്. അവിടോട്ടുള്ള എൻട്രൻസ് ആണ് ഇപ്പൊ കാണാൻ പോകുന്നത് നമ്മള്. ഇപ്പൊ നമുക്ക് എൻട്രൻസ് വരെ ആളുണ്ട്.
അത് ആളുണ്ടോ ഇവിടെ? അതുകൊണ്ട് ആള് നിക്കുന്നുണ്ടോ?
അതേ ആളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതിനകത്തെല്ലാം ആളുണ്ട്. അതുകൊണ്ട് ഇതാണ്, ഇതിലെയാണ് അതിന്റെ എൻട്രൻസ്, ഉള്ളിലേക്ക് പോകുന്നത്. ഇതാണ് വഴി.
നമുക്ക് പോയാലോ?
അദ്ദേഹം പുറത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് പോകാൻ കഴിയില്ല. അദ്ദേഹം പുറത്തേക്ക് വരുന്ന സമയത്ത് ഈ റൗണ്ട് ബോട്ട് ഫുള്ള് ബ്ലോക്ക് ചെയ്യും. ബ്ലോക്ക് ചെയ്തിട്ടാണ് അദ്ദേഹത്തിന്റെ വണ്ടി ഇതിലേക്ക് വരുന്നത്. അതാണ് എൻട്രൻസ്.
അതാ എൻട്രൻസ്.
നമുക്ക് പോയാലോ അങ്ങോട്ട്?
അതുകൊണ്ട് ഇവിടെ എല്ലാം ഉണ്ടല്ലോ.
നമുക്ക് പോകാൻ കഴിയില്ല. ഇവിടെ എല്ലാം അല്ലെന്നല്ല, ഇതെല്ലാം നമ്മളില്ലേ ആൾക്കാർ നിൽക്കുന്നുണ്ടോ അതിനകത്ത്, അതും ഗണ്ണും പിടിച്ചോണ്ടാണ് നിൽക്കുന്നത്.
അതുകൊണ്ട് ആൾക്കാർ നിൽക്കുന്നുണ്ടോ അവിടെ?
അപ്പൊ ഒരു വാതിൽ അവിടെ, അപ്പൊ അതിന്റെ ഇത്രേ പ്രദേശങ്ങൾ അതിന്റെ
ചുറ്റോട് ചുറ്റും ഫുൾ സെക്യൂരിറ്റിയാ.
സെക്യൂരിറ്റിയാണ്.
അതിന്റെ
കാരണം ഒരു രാജ്യത്തിന്റെ രാജാവാണ്, അല്ലാതെ ഒരു രാജ്യം
ഇവിടെ കണ്ടോ ഒരു ഒമാൻ രാജ്യത്തിന്റെ
അതുകൊണ്ട് അവിടെ ആളില്ലെന്ന് തോന്നുന്നു.
ഉണ്ടുണ്ട്, അവിടെ ആളുണ്ട്, ആളില്ലാത്തൊരു സ്ഥലമില്ല.
പക്ഷെ ആളെ കാണുന്നില്ലല്ലോ.
അവിടെ ആളിരിക്കായിരിക്കും.
ആയിരിക്കും. അത് കടിക്കുവേ, അത് കടിക്കുവേ.
ഇതെന്താ? ഒരു കുഞ്ഞു പൂച്ച വലിച്ചു, പൂച്ച പൂച്ച വെച്ചു, പൂച്ച പൂച്ച വെച്ചു.
പാലം വെച്ചേക്കും ഇതിങ്ങനെ ആവാൻ വേണ്ടിയില്ലേ.
കാമി.
അവിടെ വരെ പോകാം.
അതുകൊണ്ട് ഷിപ്പല്ല, അത് മറ്റേ ഇതാണ്, ബോട്ടാണ്,
ആ, ഇതോ അച്ഛൻ പോന്നു. കുഞ്ഞു പൂച്ചയുടെ അച്ഛൻ. എന്താ? എടീ, കുഞ്ഞു പൂച്ച ദാ.
ഫിഷിംഗ് ബോട്ടാണ്, ഫിഷിംഗ് ബോട്ടാണ്. ആ വലിയ വലിയ ബോട്ടാണ്. പോയി കഴിഞ്ഞാൽ ഒരു മാസമൊക്കെയാണ് കടലിനുള്ളിൽ കിടക്കുന്നത്. ഈ ചെറിയ മറ്റേ ബോട്ടാണ് ഇതിനെ കൊണ്ടുപോയത്. അവിടെ കിടക്കുന്ന ബോട്ടിൽ ചാടി കയറാന്നാണ്.
വെറുതെ അയ്യേ, അങ്ങനെ
ചുമ്മാതെ ഓട്ടോ.
വെറുതെ കേറി ഫോട്ടോ എടുക്കാൻ. അപ്പുറം വണ്ടിയുണ്ടേ ആമി, വണ്ടിയുണ്ടേ, അങ്ങോട്ട് ഓടരുതേ.
അതോ അത് റാഫോർ.
ക്ലിയർ ഉണ്ട് അല്ലേ? എന്റെ ഫോണിൽ കൊള്ളില്ല. സ്റ്റെബിലിറ്റി ഉണ്ട്. ഷേക്കാകാതെ. ഇതങ്ങ് ഓഫ് ചെയ്യും. അത് കൊള്ളാം. വണ്ടി ഇങ്ങനെ വെച്ച്.
ഉണ്ടല്ലേ? എന്തെങ്കിലും ക്യാപ്ഷൻ ഉണ്ടോ?
ആ,
കമന്റ് എടുത്തു
അത് പറഞ്ഞു മോശപ്പെട്ടു പോയി. പക്ഷേ വീഡിയോ അങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇത് വാ, ഇത്
അല്ല.
ക്ലിയർലി
<laughs>
ബോട്ടിനെ ഓടിപ്പിടിക്കാനുള്ള അത്ര പവറുള്ള സാധനം
ഏത്?
ഇത്
ഈ സാധനം
പോലീസുകാരുടെയാണ്. അതിന്റെ മേളിലുള്ള റഡാർ സിസ്റ്റം.
ഇതാക്കി.
നല്ല വെട്ടമുണ്ട് കേട്ടോ ഫോണിൽ.
അമ്മയ്ക്ക് വെള്ളം, അമ്മയ്ക്ക് വെള്ളം.
ഇവിടെ ഷിപ്പില്ലേ?
വേണ്ടേ?
അമ്മ, എനിക്ക് വെള്ളം.
ഉണ്ടോ?
വന്ന റോഡ്
അവിടെ ബാ.
ചേച്ചി, വണ്ടിയിലാണോ വെള്ളമുള്ള? നമ്മളെ വണ്ടിയിലാണോ?
അല്ല, ആന്ന്
നിങ്ങളെ വണ്ടിയിലാ?
അല്ലല്ലോ, നമ്മുടെ വണ്ടിയിലല്ലേ?
ആന്ന് ഫ്രണ്ട് ഇരിപ്പുണ്ട്.
നമ്മുടെ വണ്ടിയില്
ഉം.
ഫ്രണ്ട് ഒരു കുതിരയുണ്ട്.
എന്ത് കുതിര
ഇത് ഫോർഡിന്റെ മസ്താങ് എന്ന് പറഞ്ഞൊരു മോഡലാണ്, സ്പോർട്സ് കാറാണ്.
അത് സ്പോർട്സ് ആണോ? അച്ഛൻ സ്പോർട്സ് ആണോ? അത് പുറകെ കൂടെ തീ പോവോ?
അങ്ങനെ കുറെ കൂടെ തീ പോകുന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പോകും.
ആ പോവല്ലേ, ലിഫ്റ്റ് അടിക്കുമല്ലോ.
ചെടി വേണോ? ചെടി പൊട്ടിച്ചുകൊണ്ടുപോയതാ.
നിൽക്കാൻ പറ്റുമോ? പൊട്ടിക്കാൻ പറ്റത്തില്ലായിരിക്കും. ഉം. ഗോനം കർഷകർ ഇവിടെ നിന്ന് ഇറങ്ങുന്ന കാര്യം. ആ, അവിടെ ഉണ്ടല്ലോ.
ആ, ഇവിടെ പിന്നെ വേറെ ഉണ്ട്. അങ്ങോട്ടേക്ക്
ബസ് അടിച്ചു മാറ്റുന്നുണ്ട്.
തൊഴിഞ്ഞു പോവും.
ആ, ഇത് കൊഴിയും.
നമുക്ക് ഇവിടുന്ന് പോവാ, അവിടെ കുറച്ച് ഡേഞ്ചറാ. നോക്ക് മോളെ, ഡോൾഫിൻ.
ആമിയേ,
ഞാൻ കൊറേ നട്ടിരുന്നു കേട്ടോ.
ഒത്തിരി സമയം പോകും. ചുമ്മാതെ നിങ്ങൾ അവിടെ നിൽക്കും, ഞങ്ങൾ വായി നോക്കി ഇങ്ങനെ നിൽക്കും.
അപ്പുറം പാർക്കുണ്ട്, അവിടെ പോക്കാം. പറഞ്ഞില്ലേ പിന്നെ എന്താ പിന്നെ കരയാൻ പാടില്ല. ഞങ്ങൾ ഇവിടെ
അവിടെ കോംപ്രമൈസ് ആയി അപ്പനും മോനും.
അങ്ങോട്ട് പോയാൽ കിട്ടത്തില്ല. മൂലയ്ക്ക്.
അമ്മ കയറി വരുമ്പോഴത്തേക്കിനും നേരെ വിളക്കം തോന്നുന്നു. അതുകൊണ്ട് കയറി വരുന്നത് ഇപ്പൊ ലൈറ്റ് കറക്റ്റാ. ലൈറ്റ് വന്നുണ്ടോ? ഇങ്ങോട്ട് വന്നു.
ഫൈറ്റ് വന്നു.
അച്ഛനാ.
ഇവിടെ വല്ല എടുത്തുണ്ടോ?
ബേക്കിലൊന്നുമില്ല.
ലാൻഡ് ആവാൻ പോവാ. ഫൈറ്റ് ലാൻഡ് ആവാൻ പോവാ.
നാളെ പോയിട്ട് ഹെയിലില് സിറ്റി സെന്ററിന്റെ മുകളിൽ നിന്ന് കാണിച്ചു. ഫ്ലൈറ്റിന്റെ പൂതി അങ്ങ് വന്നു.
അതിനെക്കാട്ടി രസമാണ് മറ്റേ അവിടെ ഉണ്ട്, സ്പേസ് ഉണ്ട്.
ആവട്ടെ. ഫോക്കസ് ഉണ്ടോ തനിക്ക്?
ഒന്നും തുടച്ചില്ല ഗ്ലാസ്.
അങ്ങനെ ഞങ്ങളുടെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും ഫുഡ് കഴിക്കാനായിട്ട് രാത്രി ഇറങ്ങിയതാണ്. അവൻ എവിടെ കൊണ്ടുവന്നെന്ന് ആർക്കറിയാം.
പോകുന്നിടത്ത് പുറകെ പോവാ.
അതെ, അവൻ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ആ ഫ്രണ്ടിൽ കാണുന്ന വണ്ടി അവൻ്റെയാണ്. എന്നാ അങ്ങോട്ട് എനിക്കൊന്ന്
<laughs>
എവിടെയോ ഒരു റെസ്റ്റോറൻറ്റ്, അവന് പരിചയമുള്ള റെസ്റ്റോറൻ്റ് ഉണ്ട്.
ഹൈദരാബാദി ഹൗസ് റെസ്റ്റോറൻറ്റ്.
ആ റെസ്റ്റോറൻറ്റിലോട്ടാണ് അവൻ കൊണ്ടുപോകുന്നത്.
അതെ,
നല്ല ഫുഡായിരിക്കാം.
ഹൈദരാബാദി.
നല്ല ഫുഡല്ലെന്നുണ്ടെങ്കിൽ ഹൈദരാബാദി അല്ല, ഹൈദരാബാദിയൊക്കെ പോയി.
ഹൈദരാബാദി അങ്ങനെ ഹൈദരാബാദിൽ അല്ല കയറുന്നത് രാത്രിയല്ലേ, അപ്പൊ എന്തെങ്കിലും
അല്ല, ഹൈദരാബാദ് ഇന്ത്യയിലുള്ളതല്ലേ?
ചുട്ട് ഐറ്റംസ് എല്ലാം ആയിരിക്കും അവൻ ഉദ്ദേശിക്കുന്നത്. രാത്രി നമുക്ക് അടിച്ചു പറിക്കാലോ.
വല്ല വറുത്തതോ പൊഴിച്ചതോ.
അതെ ഉദ്ദേശിക്കുന്നുണ്ട്.
എന്തോ പുള്ളിക്കാരൻ
അൽഫാം അൽഫാം
അതാ ഇത്രയും ദൂരം.
അല്ല, പുള്ളി കഴിച്ചിട്ടുള്ളിടത്താണ് കൊണ്ടുപോകുന്നത്.
അൽഫാം ഹാൾ.
അതുകൊണ്ടാണ് ഇങ്ങനെ. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം കണ്ടായിരുന്നു.
അൽഫാം ഹാളിലായിരിക്കും. അല്ല അല്ല അല്ല.
നീ അവിടെ നിൽക്കും, ഞാൻ പോട്ടെ. ആദ്യം
ആര്?
ആ വണ്ടിക്കാരനോട് പറഞ്ഞത്, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ മിസ്സായാലോ എനിക്ക്, അതുകൊണ്ടാണ്. അല്ലാതെ ഒരാളെ കടത്തി വിടാനുള്ള മടി കൊണ്ടല്ല, ഞാൻ അങ്ങനെ ചെയ്യാറില്ല.
ഞാൻ അത്രക്കാരനല്ലെന്ന്.
നീ അത്രക്കാരൻ നഹിഹേ. ഇത് കറങ്ങി നമ്മൾ മറ്റേ ഇവിടെ എത്തി.
നമ്മൾ താഴെ എത്തി.
അതെ,
ആ പെണ്ണ് കണ്ടോ? പെണ്ണ് സമ്മതിക്കത്തില്ല.
ഞാനിതും തൂക്കി പിടിച്ച് നടക്കുന്നു. നോക്ക്, മര്യാദയ്ക്ക് ഒരു സെൽഫി പോലും മര്യാദയ്ക്ക് എടുക്കാത്ത ഞാൻ റോഡിൽ കൂടെ. ഞാൻ എന്തേ?
അൽഫാം റെസ്റ്റോറന്റ് അല്ല പോട്ടെ.
ഇതല്ലേ ഇതല്ലേ?
മജ്ലിസ്, ഇതാണ് മജ്ലിസ്, ബർക്ക മജ്ലിസ്.
മജിലിസിൽ എന്തിനാ പോണെ?
നെയ് മൊത്തം അതിനകത്തുണ്ട്.
ജ്യൂസാടി വയറുപടി.
സ്ഥല ആ അതല്ല, പൊതുവെ ഉണ്ടാവുമല്ലോ.
ജ്യൂസോ?
ആ
വെള്ളമടി.
ഗ്രേ.
ഫാസിൽ പിന്നെ പോയില്ല തോന്നുന്നു മറ്റേ
ജ്യൂസ്. അമ്മ, ഇത് വെള്ളമാണോ?
പോയില്ല തോന്നുന്നു വിളിച്ചിട്ട്.
ആ വെള്ള വെള്ള.
വെള്ളമാ കണ്ട.
സേഫ്ലി അല്ല, സേഫ് ലൈനിൽ കയറിയാണ്. അല്ല, ഫാസില് ഇല്ലെന്ന് തോന്നുന്നു.
ഫാസിൽ പോയില്ല.
ഫാസിലിന് കൊടുക്കൂലെന്ന് പറഞ്ഞില്ലേ? ഫാമിലി കൊടുക്കൂല.
ചോദിച്ചോ നീ? അല്ല, അത് ആദ്യം ചോദിച്ചല്ലോ, ഇപ്പം പോയി ചോദിച്ചോ നീ?
ഇല്ല, ഇപ്പൊ ഇല്ല, കൊടുക്കൂല.
അല്ല, ഇപ്പം ചോദിച്ചോ നീ?
ഞാൻ കൊടുക്കാല.
ആ വിളിച്ചു പറഞ്ഞ അങ്ങനെയല്ലേ സുബീഷ,
ആമി.
ആ, തരില്ലാന്ന് തന്നെ പറഞ്ഞ.
എന്നോട് തരില്ലെന്ന് പറഞ്ഞു. ഫാമിലി ഇല്ല, സമ്മതിക്കാന്ന് പറഞ്ഞു.
എന്നെ മാത്രം കിട്ടൂല.
സിമ്മ്.
വൃത്തിയുണ്ട്.
അവരും കഥയും പറഞ്ഞ കാര്യവും പറഞ്ഞിരിക്കുക.
അബിന വെള്ളം.
ആ
ആ കസേരയാണ് രണ്ടുപേർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അച്ഛേ, ഇത് പറഞ്ഞ മേടിക്കണമെന്ന് പറഞ്ഞു.
വേണോ
ഇത് കൊണ്ടുപോയാലോ?
മോനെ? ആമി, ആമി, ഇതിനെ പോകുന്നുണ്ടേ അടുത്ത് പോക്കറ്റിട്ടോ അവിടെ കൊണ്ടോ വണ്ടിക്കകത്ത് വെക്കാം.
കൊണ്ടുപോവാ. ഇവിടുത്തെ മാമനും പറഞ്ഞാ മതി. ഏ
എനിക്കിഷ്ടം ഈ പ്രോഗ്രാമൊക്കെ ഉണ്ട സമയത്ത്. പക്ഷെ ഒന്നും ഉണ്ടായിട്ടില്ല അല്ലേ?
നമ്മുടെ നാട്ടിലൊന്നും ഉണ്ടായിട്ടില്ല. ഒന്നിനും അങ്ങനെ അടുത്ത അടുത്ത
മഴ വന്നാ പൊക്കിക്കൂടാ.
ആ
പൊക്കിക്കൊട.
അല്ല, പൊക്കിയിട്ട് കൊട നേരെ വെക്കും.
എങ്ങനെ? ആ അതാ പൊക്കിക്കൂടെ.
മഴ മഴ കുട കുട, മഴ വന്നാ പൊക്കിക്കുട.
ഞാൻ കരുതിയതേ
മഴ വരാ കൊടാ, മഴ വന്നാ പൊക്കിക്കൂടാ.
മതി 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 മതി.
കുട കുട, മഴ വന്നാ പൊക്കിക്കുട.
മഴ വരാ കൊട, മഴ വന്നാ പൊക്കിക്കൂടാ.
Good girl. ഈ പോപ്പി കൂടെ എന്തുവാ?
പൊക്കിക്കൂടയോ?
പോപ്പി
അല്ല, പോക്കി അല്ല, പൊക്കിയിട്ട് നേരെ വെക്കും.
ആ അതാണ് പൊക്കിക്കൂട.
ആ.
അതാണ് അവൾ ഉദ്ദേശിച്ചത്.
കമ്പനിക്കാർ നമ്മളെ പറ്റിച്ച് ഇത്രയും കാലം പോപ്പിക്കൂടെ എന്ന് പറഞ്ഞ്.
പൂപ്പിക്കൂടല്ലേ?
നിന്നെ അതിന്റെ പരസ്യത്തിലങ്ങ് വിടാം.
പൊക്കിക്കൂടേന്ന്.
മഴ വന്നാ പൊക്കിക്കൂട.
മഴ വന്നാ പൊക്കിക്കൊടയെന്ന്.
പോപ്പിയല്ല, പൊക്കി.
കുട കുട,
ഓക്കെ, അല്ല, ഇത് നമ്മൾ കുട പൊക്കുന്നതിന് പറയുന്നതാണ്.
എനിക്ക് മൂന്നെണ്ണം ഉണ്ടല്ലോ.
മഴ മഴ കുട കുട, മഴ
ആ
അച്ഛാ, ദാ,
വന്നാ പൊക്കിക്കൂട.
അതൊന്നും തരില്ല.
ദാ.
അച്ചാമ്മയ്ക്ക് വെള്ളം കുടിക്കണം.
ഇത് വെള്ളം കുടിക്കണം.
അപ്പുവേ, ഇത് വലിക്കലപ്പു. ഫുഡ് എവിടെയാ വെക്കുക?
ആരും അറിഞ്ഞിട്ടില്ല. അവിടെ വെക്കും.
എവിടെ എങ്ങനെ വെക്കാൻ പറ്റുക? നീ വലിച്ചാൽ എങ്ങനെ വെക്കാൻ പറ്റുക? നോക്കിയാ അടിയിലാവുന്നില്ല.
ഇത് പൊട്ടിച്ച് കളയും ഇവരിരുന്ന്.
നീ വലിക്കല്ലേ കേട്ടോ.
ഇവരിത് ഇവിടുന്ന് പകുതി.
അല്ല, അവര് പൊട്ടിക്കുന്ന കാര്യം പറഞ്ഞ അവിടെ ഇരുന്ന് പൊട്ടിക്കും. ഇത് അവർ പൊട്ടിക്കുമെന്ന് പറഞ്ഞു.
അല്ല, ഫുഡ് വരുന്ന താമസമായി. ഇനി ഇതുപോലെ താമസിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി
ഞാൻ പൊട്ടിച്ചാണ്ട.
നീ തിന്നോ?
അല്ല, അത് എലി കടിച്ചതാ.
അല്ല,
അല്ല, ഞാൻ പൊട്ടിച്ചാണ്ട.
ഒന്നും വേണ്ടേ? പിന്നെ നീ എന്തിനാ നേരെ ഇരിക്കണ്ട?
ഞാൻ പൊട്ടിച്ചാണ്ട.
ഇറങ്ങിപ്പോയിക്കോ.
നിസാനം.
നിസ്സാരം.
ദേ പൊട്ടി.
ഞാൻ പൊട്ടിച്ചേട്ടാ, നിസ്സാരം.
അതുകൊണ്ട് വരുന്നില്ല, അങ്കിള് വരുന്നു, അതുകൊണ്ട് വരുന്നു.
നമ്മൾ.
അറിയാണ്.
അത് കഴിഞ്ഞ പാടെ
ആ വണ്ടി ഇടിക്കുന്നതാണല്ലോ. ഇടിക്കുന്നില്ല, ആ പോകുന്നതേ ഉള്ളൂ.
ഫോട്ടോ എടുക്കേ.
ഇത്.